Nilambur Chettiyangadi Mariamman Kovil ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നിലമ്പൂർ തേക്ക് മ്യൂസിയം ഹരിത പ്രോട്ടോകോൾ നടപ്പാക്കും. ഹരിത ടൂറിസം കേന്ദ്രം പ്രഖ്യാപനം ജനുവരി ഇരുപത്തിയേഴിന് മന്ത്രി വി അബ്ദുറഹ്മാൻ തേക്ക് മ്യൂസിയത്തിൽ വെച്ച് നടത്തുമെന്ന് നഗരസഭാ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിലുപരി നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ നാല് വർഷം മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട്, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് മറ്റുള്ള മുനിസിപ്പാലിറ്റികളിൽ നിന്നെല്ലാം വിഭിന്നമായി ഏറെ മുന്നോട്ട് പോയ ഒരു മുനിസിപ്പാലിറ്റിയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റി. മുനിസിപ്പാലിറ്റി ഞങ്ങൾ അധികാരത്തിൽ വരുന്ന സമയത്ത് ഏകദേശം മൂന്ന് ഹരിതകർമ്മ സേനാംഗങ്ങളായിരുന്നു നമ്മുടെ ഈ മുപ്പത്തിമൂന്ന് വാർഡുകളിൽ നിന്നും പാഴ്വസ്തുക്കൾ ശേഖരിച്ച് കൊണ്ടുവന്നിരുന്നത്. ഇന്ന് അതിൻ്റെ ശക്തി എഴുപത്തിയേഴ് എഴുപത്തിയേഴ് ഹരിതകർമ്മ സേനാംഗങ്ങളാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഈ പറയുന്ന മുപ്പത്തിമൂന്ന് വാർഡുകളിൽ നിന്നും പാഴ്വസ്തുക്കൾ, അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് കൊണ്ടുവരുന്നത്. ഈ വ്യത്യാസം പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മാലിന്യ സംസ്കരണത്തിന് നിലമ്പൂർ മുനിസിപ്പാലിറ്റി മുൻഗണന നൽകിയിട്ടുണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെയാണ് കേരള ഗവൺമെന്റും മാലിന്യ സംസ്കരണത്തിനുള്ള പ്രാധാന്യം ഓരോ ദിനം പ്രതി നമ്മുടെ മുമ്പിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായി മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റി ചെയ്തത്, മുനിസിപ്പാലിറ്റിയിലെ എട്ടോളം വാർഡുകളെ ഹരിത വാർഡുകളായി പ്രഖ്യാപിച്ച് ഈ ഹരിത വാർഡുകൾ, എട്ട് ഹരിത വാർഡുകളുടെയും പൂർണ്ണമായും മാലിന്യ സംസ്കരണത്തിൽ മുനിസിപ്പാലിറ്റിയുമായി സഹകരിക്കുമെന്നുള്ള എഗ്രിമെന്റ് എഴുതിക്കൊണ്ടാണ് മുനിസിപ്പാലിറ്റി കാൽ വെക്കുന്നത്. ഹരിതക്രാന്തി എന്ന് പേരിട്ട ഒരു പുതിയ പദ്ധതി അന്ന് ആദ്യമായി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിയാണ്.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ അധ്യക്ഷത വഹിക്കും. ഹരിത വിദ്യാലയങ്ങളായി തെരഞ്ഞെടുത്ത സ്കൂളുകൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തും. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനുള്ളിൽ നഗരസഭയിലെ എല്ലാ വിദ്യാലയങ്ങളിലെയും എല്ലാ ക്ലാസ് മുറികളും ഹരിത ക്ലാസ് മുറികളാക്കുകയും ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിക്കുകയും ചെയ്യും. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനുള്ളിൽ നഗരസഭയിലെ എല്ലാ അയൽക്കൂട്ടങ്ങളും ഹരിതയിൽ അയൽക്കൂട്ടങ്ങളായി പ്രഖ്യാപിക്കും. ഫെബ്രുവരിയിൽ പ്രധാന കേന്ദ്രങ്ങൾ ശുചീകരിക്കും. മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ഹരിത സ്ഥാപനങ്ങളാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നഗരസഭയിൽ ആരംഭിച്ചിട്ടുണ്ട്. നാലു വർഷത്തിനുള്ളിൽ മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ മാറ്റങ്ങളാണ് നഗരസഭയിൽ ഉണ്ടായത്. ആയിരത്തിൽ താഴെ വീടുകളിൽ നിന്നും മാത്രമാണ് അജൈവ പാഴ്വസ്തുക്കൾ ശേഖരിച്ചിരുന്നത്. ഇന്ന് പതിമൂവായിരം വീടുകളിൽ നിന്നും ഒരു മാസത്തിൽ എഴുപത് ടണ്ണിലധികം അജൈവ മാലിന്യം ശേഖരിക്കുന്നു. ആറ് ഹരിത കർമ്മസേനാംഗങ്ങളായിരുന്നത് അറുപത്തിനാല് അംഗങ്ങളായി മാറി. ഒരു എം എസ് എഫിന് പകരം മൂന്ന് എം എസ് എഫുകളിലായി മാലിന്യം ശേഖരിക്കുന്നുണ്ട്. ഒരു വാഹനത്തിനു പകരം നാലു വാഹനങ്ങളുണ്ട്. മുന്നൂറ് സ്ഥാപനങ്ങളിൽ നിന്ന് രണ്ടായിരം സ്ഥാപനങ്ങളിൽ നിന്നും അജൈവ മാലിന്യം ശേഖരിക്കുന്നു. എല്ലാ വിദ്യാലയങ്ങളിലും ഇൻസിനേറ്റർ സ്ഥാപിച്ചു. വനിതകൾക്കായി മെൻസ്ട്രൽ കപ്പ് പദ്ധതി ആരംഭിച്ചു. ഏഴായിരം വീടുകളിൽ ബയോബിൻ സ്ഥാപിച്ചു. മാലിന്യ ബോധവൽക്കരണ പരിപാടികൾ നഗരസഭാ തലത്തിലും വാർഡുകളിലും സംഘടിപ്പിച്ചു വരുന്നു. ഇതിന്റെ ഭാഗമായി എല്ലാ ഡിവിഷനുകളിലും പൊതുവായ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. നഗരസഭാ തലത്തിൽ പ്രത്യേക പരിശോധനാ കമ്മിറ്റിയും വാർഡ് തലത്തിൽ വിലയിരുത്തൽ കമ്മിറ്റികളും അൻപത് വീടുകൾക്ക് ഒരു ക്ലസ്റ്റർ എന്ന നിലയിൽ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതായും നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, പി എം ബഷീർ, കേരള വനം ഗവേഷണ നിലമ്പൂർ സബ് സെന്റർ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഇ ഇ മല്ലികാർജുനസ്വാമി എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.